ഇരുപതിനായിരം രൂപ സാലറി ഉള്ള ആൾക്ക് എങ്ങനെ കോടീശ്വരനാവുന്നതെന്ന് കാണിച്ചു തരാം. നിങ്ങൾ നാലായിരം രൂപ മാസാമാസം എസ് ഐ പിയിലിടണം. അതിൽ നാലായിരം രൂപ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ടു തൗസൻഡ് large‐cap നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിൽ, വൺ കെ നിങ്ങൾ mid ക്യാപ്പിൽ ഏതെങ്കിലും ഒരു ഇൻഡെക്സിൽ Nifty one fifty mid cap പോലെ ഇടുക, and one K small cap for example S B I small ക്യാപ്പിൽ ഇടുക. ഇതിന് മൊത്തത്തിൻ്റെ ആവറേജ് നിങ്ങൾക്കൊരു ട്വൽവ് പെർസെൻറ്റേജ് ഇയർലി റിട്ടേൺസ് കിട്ടും. ഇനി ഈ പറഞ്ഞ നാലായിരം രൂപ നിങ്ങൾ പത്ത് വർഷത്തേക്ക് എസ് ഐ പി ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ കയ്യിൽ പത്ത് വർഷം കഴിയുമ്പോൾ eight lakh ninety six thousand ഉണ്ടാവും. ഇരുപത് വർഷം കഴിയുമ്പോൾ thirty six lakh seventy nine thousand ഉണ്ടാവും. ആൻഡ് മുപ്പത് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും ഒരു കോടി ഇരുപത്തി മൂന്ന് ലക്ഷം. ഇത് കഴിഞ്ഞിട്ടില്ല, ഇതേ പൈസ നിങ്ങൾ വർഷത്തിൽ പത്ത് ശതമാനം കൂട്ടുക. ആദ്യത്തെ വർഷം നാലായിരം, അടുത്ത വർഷം നാലായിരത്തി നാനൂറ്, അതിങ്ങനെ കൂട്ടിക്കൊണ്ടിരുന്നാൽ നിങ്ങൾ പത്ത് പെർസെൻറ്റ് സ്റ്റെപ്പ് അപ്പ് ചെയ്താൽ നിങ്ങളുടെ കയ്യിൽ പത്ത് വർഷം കഴിയുമ്പോൾ തേർട്ടീൻ ലാക്സ് ഉണ്ടാവും. ഇരുപത് വർഷം കഴിയുമ്പോൾ തേർട്ടി സിക്സ് ലാക്സ് വരെ സെവൻറ്റി ഫോർ ലാക്സ് ഉണ്ടാവും. ആൻഡ് മുപ്പത് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു കോടി ഇരുപത്തി മൂന്ന് ലക്ഷത്തിന് പകരം മൂന്ന് കോടി ഇരുപത് ലക്ഷം ഏകദേശം ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിനെയും എസ് ഐ പിനെയും പവർ കണ്ടു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.